നമസ്കാരം. വളരെയേറെ സവിശേഷതകളുള്ള ഒരു സൂര്യഗ്രഹണമാണ് സംഭവിക്കാൻ പോകുന്നത്. മീനത്തിലെ അമാവാസിയോട് ചേർന്ന് വരുന്ന സൂര്യഗ്രഹണം ഏകദേശം നൂറ്റി ഇരുപത്തിയേഴ് വർഷങ്ങൾ മുതൽ നൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷം വരുന്ന അത്യപൂർവമായ ദിവസം. അതിനാൽ തന്നെ ഈ ദിവസത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങൾ മാറി നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായ അപൂർവമായ അവസരം ഒരു ദിവസം എന്നെല്ലാം പറയാം. പൂർണ്ണഗ്രഹണം വരുന്ന ദിനം ഭൂമിയിൽ സൂര്യരശ്മികൾ തന്നെ ഇല്ലാതെ വരുന്നു എന്ന പ്രത്യേകത. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ആപത്താണ്. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. എന്നാൽ നാം ചില കാര്യങ്ങൾ കൂടി വീടുകളിൽ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ വീട്ടിൽ നിന്നും ഇറങ്ങി തിരിച്ച് കയറുമ്പോൾ മറക്കാതെ ചെയ്യേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ആദ്യം നാം പറയാൻ പോകുന്നത് സമയത്തെക്കുറിച്ചാണ്. സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എപ്പോഴാണ് ഗ്രഹണം ആരംഭിക്കുക എന്ന് മനസ്സിലാക്കാം. ഏപ്രിൽ എട്ട്, അതായത് നാളെ രാത്രി ഒൻപത് പന്ത്രണ്ടിന് ഗ്രഹണം ആരംഭിക്കും. അടുത്ത ദിവസം രാത്രി, അതായത് ഏപ്രിൽ ഒൻപത് വെളുപ്പിന് രണ്ട് ഇരുപത്തിരണ്ടിന് ഗ്രഹണം അവസാനിക്കുകയും ചെയ്യും. എന്നാൽ പൂർണ്ണഗ്രഹണം എന്ന പ്രത്യേകതയാൽ ഏപ്രിൽ എട്ട് എന്ന ദിവസത്തിനും രാവിലെ വളരെയധികം പ്രാധാന്യമുണ്ട്. സൂര്യോദയം മുതൽ ചില കാര്യങ്ങൾ നാളെ നാം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അത് ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മക്കളുള്ളവരാണ് നിങ്ങൾ എങ്കിൽ, അഥവാ കുട്ടികൾ കുഞ്ഞുങ്ങൾ ഉള്ളവരാണ് നിങ്ങൾ എങ്കിൽ പ്രത്യേകിച്ചും ഈ കാര്യങ്ങൾ വീടുകളിൽ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. രാവിലെ തന്നെ വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. അതിനാൽ അതിരാവിലെ തന്നെ എണീറ്റ് കുളിക്കുക. ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ എണീറ്റ് വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് പറയാം. ഇനി നാം ചെയ്യേണ്ടത് ഭഗവാനെ, അതായത് സാക്ഷാൽ ദേവന്മാരുടെ ദേവനായ പരമേശ്വരനെ ഭജിക്കുക എന്ന കാര്യമാണ്. ഓം നമഃശിവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ കുട്ടികളെ കൊണ്ടും പതിനൊന്ന് തവണ നിങ്ങളും ജപിക്കുവാൻ ശ്രമിക്കുക. നൂറ്റിയെട്ട് തവണ നിങ്ങളും ജപിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ പതിനൊന്ന് തവണ ജപിക്കുക.
കൂടാതെ ഓം ഹ്രീം നമഃശിവായ എന്ന അതിവിശേഷപ്പെട്ട മന്ത്രം, അതായത് ഓം ഹ്രീം നമഃശിവായ എന്ന അതിവിശേഷപ്പെട്ട മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും അതീവ ശുഭകരമാണ്, സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ നാളെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുകയോ ഇനി അഥവാ നിങ്ങൾക്ക് പാരായണം ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ കേൾക്കുകയോ ചെയ്യുന്നത് അതീവ ശുഭകരമാണ്. ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. വെളുപ്പിന് അഞ്ചു മണിക്ക് മുൻപ് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്കൂർ മുൻപ്, അതായത് രാവിലെ ഒൻപത് മണി മുതൽ കട്ടിയുള്ള ആഹാരം കഴിക്കാതിരിക്കുക എന്നാണ് പറയുക. കഴിവതും പഴകിയ ആഹാരങ്ങൾ അല്ലെങ്കിൽ തലേ ദിവസത്തെ ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. നോൺ വെജ് ആഹാരങ്ങളും ലഹരിയും ഇന്നേ ദിവസം പൂർണ്ണമായും ഒഴിവാക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. രാവിലെ ഒൻപത് മണിക്ക് മുൻപ് തന്നെ വീട്ടിലെ കുടുംബാംഗങ്ങൾ ഏവരും കുളിച്ച് ശുഭകരമായ വസ്ത്രം ധരിച്ച് ഇരിക്കുക, അല്ലെങ്കിൽ കർമ്മങ്ങളിലേക്ക് കടക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. നിങ്ങളുടെ വീടുകളിൽ വളർത്തുമൃഗങ്ങളുണ്ട് എങ്കിൽ അവയെ വൃത്തിയായി തന്നെ കുളിപ്പിക്കുക എന്ന കാര്യവും ഇന്നേ ദിവസം ചെയ്യേണ്ടത് തന്നെയാണ്. അതും ഏവരും ഓർത്തിരിക്കുക. ഇനി പുറത്തു പോകുന്നവരാണ് നിങ്ങൾ എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. അത് എന്തെല്ലാമാണ് എന്ന് നോക്കാം. രാത്രി ഗ്രഹണ സമയം പ്രത്യേകിച്ചും പുറത്തിറങ്ങരുത് എന്ന കാര്യം ഓർക്കുക. ഈ സമയം പുറത്തിറങ്ങുന്നത് ദൗർഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്നാണ് പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ഭാഗ്യം അത് ക്രമാതീതമായി കുറയുന്നതിന് കാരണമായി തീരും എന്ന കാര്യം ഓർക്കുക. അതൊരു പക്ഷേ നിങ്ങൾക്ക് വളരെ വൈകിയായിരിക്കും മനസ്സിലാവുക. അതിനാൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ ഗ്രഹണം ഭാരതത്തിൽ കാണാൻ സാധിക്കുന്നതല്ല. ആ കാര്യം ഏവരും പ്രത്യേകം ഓർക്കുക. ഇതിനാൽ തന്നെ സുതക് സമയം ഉണ്ടാകുന്നതല്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഗ്രഹണ സമയത്തിലെ ഞാൻ ഈ പറയുന്നതായ സമയം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. ഗ്രഹണം ആരംഭിച്ച് പത്ത് പത്ത് മുതൽ വരുന്ന നാല് മിനിറ്റ് ഇരുപത്തിയെട്ട് സെക്കൻഡ് സമയം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ ഒരു സമയമാണ്. ഈ സമയം പീക്ക് ടൈമിൽ വരുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധ ഈ സമയം പുലർത്തേണ്ടതാണ്. ഈ സമയം പുറത്തുള്ളവർ പോലും വളരെയധികം ശ്രദ്ധ പുലർത്തുക.
രാത്രി ഗ്രഹണം തുടങ്ങിയാൽ പുറത്തു പോകാതിരിക്കണം എന്ന കാര്യമാണ് ഏവരും ഓർക്കേണ്ടതായ കാര്യം. കുട്ടികൾ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വരും എന്നതിനാൽ തന്നെ പുറത്തിറക്കാതിരിക്കുന്നതാണ് ഈ സമയം ഉത്തമം. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. കൂടാതെ ഗർഭിണികൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം ധാരാളം വിഷജന്തുക്കൾ വരുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധ നാം പുലർത്തേണ്ടതായ സമയമാകുന്നു. പെട്ടെന്ന് തന്നെ പകർച്ചവ്യാധികൾ ശരീരത്തിൽ വന്നു ചേരുവാൻ കാരണമാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ആ കാര്യവും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഈ സമയം വിഷജന്തുക്കളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തണം എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കുക. പെട്ടെന്ന് തന്നെ ശരീരത്തിൽ വിഷം പടരും എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയത്തിന് അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അതിനാൽ ഗ്രഹണ സമയം ഈ കാര്യവും ശ്രദ്ധിക്കുക. ഇനി പുറത്തു പോകുന്നവരാണ് എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം എപ്പോഴും കയ്യിൽ കരുതുന്നത് ശുഭകരമാണ്. ചില നക്ഷത്രക്കാർ പ്രത്യേകിച്ചും ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. എന്നാൽ നിങ്ങൾ പുറത്തു പോകുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പറയുന്നതായ കാര്യം കയ്യിൽ കരുതുക. അതിൽ ആദ്യത്തേത് ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന വിഭൂതിയാണ്. ഇനി ശിവക്ഷേത്രത്തിൽ പോകുവാൻ സാധിച്ചില്ല എങ്കിൽ വിളക്ക് തെളിയിച്ച് അല്പം ഭസ്മം പൂജാമുറിയിൽ വച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഭസ്മം അണിയുന്നത് സർവ ഈശ്വരപ്രദം തന്നെയാണ്. ആ കാര്യവും ഓർക്കുക. ശിവക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചതാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ഈ ഭസ്മം കയ്യിൽ കരുതുന്നതും അതേപോലെ നെറ്റിയിൽ കുറിയായി അണിയുന്നതും അതീവ ശുഭകരമാണ്. കൂടാതെ തുളസിയില കയ്യിൽ കരുതുന്നതും അതീവ ശുഭകരമാണ്. കൂടാതെ ഒരു കഷ്ണം മഞ്ഞൾ കയ്യിൽ കരുതുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഇത്രയും കാര്യങ്ങളാണ് പുറത്തു പോകുന്നവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് എന്ന കാര്യം ഓർക്കുക. ഈ സമയം പുറത്തു പോകുമ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് പ്രതികൂലമായി ഭവിക്കാം. വാക്തർക്കങ്ങൾക്കും ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള സാമ്പത്തികപരമായ നഷ്ടങ്ങൾക്കും ഈ സമയം കാരണമാകാം. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ പോലും സംജാതമാകാം. പെട്ടെന്ന് ദേഷ്യം വർദ്ധിക്കുന്നതാണ്. അതിനാൽ ഈ സമയം പുറത്തു പോകുന്നത് അത്ര ശുഭകരമല്ല. ഇനി നിങ്ങൾ പുറത്തു പോയിട്ടുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് കയറുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. കൈയും കാലും മുഖവും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ വീടിനകത്തേക്ക് പ്രവേശിക്കുവാൻ പാടൂ. പുറത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളതായ ഭസ്മം, തുളസി, മഞ്ഞൾ കഷ്ണം എന്നിവ വീടിന് പുറത്ത് ഉപേക്ഷിക്കേണ്ടതും അനിവാര്യമാണ്. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. കയ്യും കാലും മുഖവും കഴുകിയതിന് ശേഷം പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് മൂന്ന് തവണ ഉരുവിടുന്നതും ശിവ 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 എന്ന് മൂന്ന് തവണ ഉച്ചരിച്ച് പ്രധാന വാതിലിൽ കടക്കുക. അതിനുശേഷമാണ് നാം വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടത്. അതായത് മൂന്ന് തവണ ഈ മന്ത്രം ജപിച്ചതിന് ശേഷം വീട്ടിലേക്ക് പ്രവേശിക്കുക. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. അതല്ല എങ്കിൽ അത് ശുഭകരമാവില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് നെഗറ്റീവ് ഊർജം വീടുകളിൽ വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഏവർക്കും വീടുകളിൽ ചെയ്യുവാൻ സാധിക്കുന്നതും അവർക്ക് തന്നെ ചെയ്യുവാൻ സാധിക്കുന്നതുമായ കാര്യങ്ങളാണ്. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.